Krishna Kalari Marma ഗുരുകുലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പറയാൻ വരുന്നൊരു വിഷയം നമ്മൾ കേരളത്തിൻ്റെ പാരമ്പര്യ കലകളെക്കുറിച്ചാണ്. ഇപ്പോൾ കരാട്ടയെ കുറിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കരാട്ടിലൊരു പ്രയോഗം കാണാം, വിരലുകൊണ്ട് ഇങ്ങനെ വിരൽ പ്രയോഗം ചെയ്യുന്നത്, ഇങ്ങനെ വിരൽ പ്രയോഗം ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ മാർഷൽ ആർട്സിലേക്ക് കടന്നു വരുമ്പോൾ ഇതെവിടെയാണ് പ്രയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കരാട്ടയിൽ ഈ വിരലുകൊണ്ട് പ്രയോഗിക്കുന്ന രീതി, അതുപോലെ കുൻഫുലൊക്കെ പ്രയോഗിക്കുന്ന രീതി, ഒരു വിരലുകൊണ്ട് ഇങ്ങനെ പ്രയോഗിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രയോഗിക്കുന്നത് നമ്മുടെ പാരമ്പര്യമായ കലകളിൽ നിന്നും കളരിപ്പയറ്റിൽ നിന്നും പോയതാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ ഭാഗങ്ങൾ, ഇമ്പോർട്ടൻ്റായിട്ടൊരു ഭാഗമാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ വരുന്നത്. ഇന്നിപ്പോൾ രണ്ട് വിഷയം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് എവിടെയാണ് പ്രയോഗിക്കുക എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇമ്പോർട്ടൻ്റായിട്ടൊരു കളരി അഭ്യാസത്തിലെ ഇമ്പോർട്ടൻ്റായിട്ടൊരു ഭാഗമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, പുറംകൈ തട്ട്. പുറംകൈ തട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പുറം കൈ കൊണ്ട് ഇമ്പോർട്ടായിട്ടുള്ള ശരീരത്തിൽ പ്രയോഗിക്കുക എന്നുള്ളതാണ്. അത് പ്രയോഗിക്കുന്നത് ഏറ്റവും അപകടകരമായ രീതിയിൽ നമ്മൾക്ക് അപകടങ്ങൾ വരുമ്പോൾ, ഇല്ലെങ്കിൽ മാല, സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്കും പഠിക്കാൻ പറ്റുന്നതാണത്. സ്ത്രീകൾക്കും മുതിർന്നവർക്കും പഠിക്കാൻ പറ്റുന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഏറ്റവും കളരി അഭ്യാസത്തിൽ ഏറ്റവും ഉയർന്ന പഠനങ്ങളിലേക്ക് വരുന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ. അപ്പോൾ ഈ പുറം കൈ തട്ടെന്ന് ഉദ്ദേശിക്കുന്നത് ഏറ്റവും നമ്മൾക്ക് നമ്മുടെ കൈയിരിക്കുന്ന മാല, അതുപോലെ ഇരിക്കുന്ന എന്തെങ്കിലും ഒരു ഉപകരണങ്ങൾ പിടുങ്ങിയിട്ട് പോകുമ്പോഴൊക്കെ, കള്ളന്മാർ പിടുങ്ങിയിട്ട് പോകുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിളായിട്ട് ടെക്നിക്കിൽ നമ്മൾക്ക് പുറം കൈ തട്ട് പ്രയോഗിക്കാൻ പറ്റും. അത് ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വേറെ ഒന്നും ആയുധങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ പുറം കൈ തട്ടുന്ന പ്രയോഗത്തിലൂടെ നമുക്ക് പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റും. അതാണ് കളരി അഭ്യാസത്തിൻ്റെ ബേസിക്കലായിട്ട്. അപ്പോൾ അത് പുറം കൈ തട്ട് എവിടെയാണ് ഉപയോഗിക്കുക? ചെന്നി, ആവർത്തനങ്ങൾ, ശംഖം ഉള്ളതിലൊക്കെയാണ് നമ്മൾ പുറം കൈ തട്ട് ഉപയോഗിക്കുന്നത്. ആ പുറം കൈ തട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബേസിക്കൽ ഞാൻ കാണിച്ചു തരാം. പുറം കൈ തട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം കൈ കൊണ്ട് തട്ടുന്നതാണത്. പുറം കൈ തട്ട് കണ്ടില്ലേ? പുറം കൈ പ്രയോഗിക്കുന്നുണ്ടല്ലേ?
ഇതാണ് അതിന്റെ പ്രയോഗരീതി.